എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഇന്നിവിടെ ഇരുമ്പിന്റെ പൊളി, ജനലിന്റെ പൊളി പെയിന്റ് അടിക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മളിപ്പോൾ മിക്ക വീടുകളിലും നമ്മളിപ്പോൾ ജനൽ വാതിലൊക്കെ നമ്മൾ മരത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ഇരുമ്പിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ ഒരു ഗുണം എന്ന് വെച്ചാൽ നമുക്ക് മഴക്കാലത്ത് അതുപോലെ തന്നെ ഇതൊക്കെ ഈർപ്പം കാരണം നമുക്ക് ഡോറുകൾ അടയാത്ത ബുദ്ധിമുട്ട്, മരത്തിന്റെ ഡോറാണെങ്കിലും ജനൽ പൊളികളാണെങ്കിലും ആ ഡോറുകൾ അടയാത്തൊരു രീതിയിൽ നമുക്ക് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് കുറേയൊക്കെ പരിധി വരെ ഈ ഇരുമ്പിന്റെ ജനൽപ്പൊളി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ടാറ്റയുടെ ഒറിജിനൽ ഇരുമ്പാണ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തുരുമ്പ് വരികയില്ല. പിന്നെ ഒരുപാട് കാലം നമുക്ക് ജനലും വാതിലും ഒരു കുഴപ്പവുമില്ലാതെ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ജനലുകൾ വാങ്ങുമ്പോൾ, ഇരുമ്പിന്റെ ജനലൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ ടാറ്റയുടെ ഒറിജിനൽ ഇരുമ്പ് ആണോ എന്ന് നോക്കിയിട്ട് വാങ്ങാൻ ശ്രമിക്കുക എല്ലാവരും. ടാറ്റയുടെ ആണെങ്കിൽ നമുക്ക് കൂടുതൽ തുരുമ്പോ കാര്യങ്ങളോ ഒന്നും വരില്ല എന്നാണ് കമ്പനി പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ജനൽ ഒരുപാട് കാലം ഈട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.